Hello, it's me, welcome back to my YouTube channel. അപ്പം ലാസ്റ്റ് വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോ എൻഗേജ്മെൻറ്റ് വീഡിയോ ആയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റ് ഡേ തുടങ്ങിയത് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് ആണ് തുടങ്ങിയത്. അപ്പം അതാണ് ഫസ്റ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മിയാണ് ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്രീകുട്ടിയെ എല്ലാവരെയും വൈഷ്ണവിയൊക്കെ അപ്പുറത്തെ റൂമിലോട്ട് പറഞ്ഞു വിട്ടു. കാരണം അവർക്ക് സ്പേസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ലക്ഷ്മിയുടെ ഫ്രണ്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്, മേക്ക് ഓവർ ബൈ ആബിദ. അപ്പം ആദ്യം എൻ്റെ ഫ്രണ്ടിനെ ആയിരുന്നു ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന അന്നേനെ. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണത്താൽ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിയില്ലായിരുന്നു. അങ്ങനെയാണ് അവസാന നിമിഷത്തിൽ ആബിദയെ കിട്ടിയത്. അതെനിക്കെന്തായാലും ഞാൻ കംഫർട്ടബിളായിരുന്നു. കാരണം അന്നയാകുമ്പോൾ എനിക്ക് കംഫർട്ടബിളായിരുന്നു. അതുപോലെ ഇത് ലക്ഷ്മിയുടെ ഫ്രണ്ടായതുകൊണ്ട് എനിക്ക് ലക്ഷ്മിയോട് പറഞ്ഞ് അങ്ങനെ ഞാൻ ഭയങ്കര കംഫർട്ടബിളായിരുന്നു. അപ്പം മേക്കപ്പ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ട് എടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ എൻഗേജ്മെൻറ്റ്, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ഫോട്ടോസ് എടുത്തു. അങ്ങനെയാണ് സംഭവം ഉള്ളത്. പിന്നെ അത് വഴിയെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഹെയർ സ്റ്റൈലിനെ കുറിച്ചിട്ട് കുറച്ച് വേറെ ആക്കാമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഞാനിതിൽ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മീൻസ് ലെൻസ് വെച്ചിട്ടില്ല, ഐലാഷസ് വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. വീട്ടിലെല്ലാവർക്കും ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഹെയർ സ്റ്റൈൽ പോലും വേറെ ഒന്നും ട്രൈ ചെയ്യാൻ ആ കുട്ടി അനുവദിച്ചില്ല. അതാണ് സംഭവം. കാരണം വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മുഖം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അതൊരു പ്രശ്നമായി മാറുമോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ നിന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ അങ്ങനെയായി പോയത്. പക്ഷേ എനിക്ക് ഓക്കെ ആയിരുന്നു. അപ്പം ചിലരങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പുറത്തുനിന്നുള്ളവർ മാത്രമല്ല, വീട്ടിലും കുറച്ച് പേര് അങ്ങനെ പറഞ്ഞു. പക്ഷേ അവർക്ക് അങ്ങനെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. പക്ഷേ പിന്നെ അവസാനം എനിക്ക് തോന്നി ഞാൻ കുറച്ചും കൂടെ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഫസ്റ്റ് ടൈം അല്ലേ, നെക്സ്റ്റ് കല്യാണത്തിനൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാൻ ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ ചടങ്ങ് അങ്ങനെ തുടങ്ങി.
സമയം കളയാതെ ചടങ്ങിലേക്ക് കടക്കാം.
എനിക്ക് ഭയങ്കര സ്ഥലമുണ്ട്. ഞാൻ
ആദ്യം വിവാഹ നിശ്ചയ കുറിപ്പടി പത്രം വായിക്കുക.
പോവണം. ഇവരെ കയറിയിട്ടില്ല. എന്റെ ഫ്രണ്ടിൽ തന്നെ എനിക്കൊന്നും.
പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, അകത്തേത്തറ വില്ലേജിൽ കിഴക്കേ മേലിടത്തിൽ പരേതയായ പാർവതി മേത്യാരുടെയും കാട്ടേരി വീട്ടിൽ പരേതനായ ഭാസ്കര മേനോന്റെയും മകൻ ശ്രീ സുശീൽ കുമാറിന്റെയും പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്കിൽ ചെർപ്പുളശ്ശേരി അടയ്ക്കാപ്പുത്തൂർ പൂളേങ്കര പാർവതി നിവാസിൽ ശ്രീമതി പാർവതി അമ്മയുടെയും ശ്രീ ഗോപാലകൃഷ്ണൻ നായരുടെയും മകൾ മായാദേവിയുടെയും പുത്രി anagha s kumarും തിരുവല്ല തെക്കേപ്പുരയ്ക്കൽ വീട്ടിൽ ശ്രീമതി ഓമനക്കുട്ടി അമ്മയുടെയും പരേതനായ കരുണാകരൻ നായരുടെയും മകൻ പരേതനായ സന്തോഷിന്റെയും തൊടുപുഴ സുധാലയത്തിൽ ശ്രീമതി കാർത്യായനി അമ്മയുടെയും പരേതനായ കൃഷ്ണൻ നായരുടെയും മകൾ ശ്രീമതി സുധയുടെയും പുത്രൻ സിദ്ധാർത്ഥ സന്തോഷും തമ്മിലുള്ള വിവാഹ നിശ്ചയം ഇന്ന് 2025 ജൂൺ 8-ാം തീയതി കൊല്ലവർഷം 1200 ഇടവമാസം 25 ഞായറാഴ്ച വേണ്ടപ്പെട്ട എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഷൊർണൂർ കുളപ്പുള്ളി gazebo heritage റിസോർട്ടിൽ വെച്ച് എല്ലാവരുടെയും സമ്മതത്തോടെ താമ്പൂലം കൈമാറി നിശ്ചയിക്കുന്നു. ഇവർ തമ്മിലുള്ള വിവാഹം 2026-ൽ ഇരുകൂട്ടർക്കും സ്വീകാര്യമായ ഒരു ദിവസം നടത്തുന്നതായിരിക്കും. താമ്പൂലം കൈമാറുന്നത് സുശീൽ കുമാർ മായാദേവിയും സിദ്ധാർത്ഥിന്റെ അമ്മാവൻ സുരേഷ് ബാബു അദ്ദേഹവും അമ്മ സുധ അവരുമായിരിക്കും.
അവങ്ങളുടെ മറവിൽ ആന്റിയെല്ലാം കണ്ടത് കേട്ടോ.
പൊട്ടും പൂവും ചൂടിക്കുന്നതിനായി അനഘയെ സ്റ്റേജിലേക്ക്, മാളുവിനെ സ്റ്റേജിലേക്ക് വരാൻ.
ആദ്യം പൊട്ടും പൂവും വെക്കലാണ്. അപ്പോൾ ഇത് എനിക്ക് കുട്ടുവട്ടടേന് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ അപ്പോട്ടടേന് എനിക്ക് ചെയ്യാൻ പറ്റി. ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഈ ഏട്ടന്മാരുള്ളവർക്കാണ് ഇത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുക. അതായത് പെങ്ങന്മാർക്കാണ്, അതായത് ഏട്ടന്മാരുടെ അനിയത്തിമാരായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ചേച്ചിമാർക്കാണ് ഇത് ചെയ്യാനുള്ളൊരു അവസരം. അപ്പം യൂഷ്വലി മൂത്ത ആൾക്കാരാണ്, മീൻസ് സിസ്റ്റേഴ്സിൽ ഏറ്റവും മൂത്തത് ആരാണോ അവർക്കാണിത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുക. പക്ഷേ അപ്പൂട്ടടേന് ഞങ്ങൾ നാലുപേരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നാല് പേർക്കും വേണമെന്നുണ്ടായിരുന്നു. കാരണം കുട്ടുവട്ടടേനോ മിസ്സായി. അപ്പം അപ്പൂട്ടടേനും ഞങ്ങൾ നാലുപേരും വെച്ചു. ലക്ഷ്മിയും ശ്രീകുട്ടിയാണ് അപ്പൂട്ടടേനും കുട്ടുവട്ടടേനും വെച്ചത്. എൻഗേജ്മെൻറ്റിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇപ്പം ഇട്ടുകൊണ്ടിരുന്നത് സിദ്ധുവിൻ്റെ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ് ആര്യ ചേച്ചി.
ഇത് സിദ്ധുവിൻ്റെ അച്ഛൻ്റെ വേറെ സിസ്റ്ററിൻ്റെ മോളാണ് അമ്മു, ഗൗരി എന്നാണ്, പക്ഷെ അമ്മു എന്നാണ് വിളിക്കുക. ആൻഡ് ഫൈനലി ഏറ്റവും ചെറിയ സിസ്റ്ററായ പൊന്നു ആണ്. അത് സിദ്ധുവിൻ്റെ അമ്മയുടെ അനിയൻ്റെ മോളാണ്. ആക്ച്വലി എൻഗേജ്മെൻറ്റിന് സിദ്ധു ഭയങ്കര കൂളായിരുന്നു. ഞാനായിരുന്നു ഫുൾ ടെൻഷൻ. എന്നെ സ്റ്റേജിൽ ചിരിക്കാത്തതിന് എന്നെ പറയാത്ത ഒന്നുമില്ലെന്നല്ല, മീൻസ് എല്ലാവരും എൻ്റെ അടുത്ത് സ്റ്റേജിൻ്റെ അപ്പുറത്തുനിന്ന് പറയുമായിരുന്നു ചിരിക്കി ചിരിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ചിലപ്പം സിദ്ധു ഈ മേക്കപ്പും അങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ ഡ്രസ്സിട്ട് അങ്ങനെ വരുന്നൊരു ഇതല്ലേ. പക്ഷേ ഞാനിങ്ങനെ എല്ലാ സാധനമൊക്കെ അണിഞ്ഞൊരുങ്ങിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ പോലും എൻ്റെ മുഖത്ത് ഫുൾ ടെൻഷനായിരുന്നു. മോതിരമിടൽ മോതിരം എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ കൽക്കണ്ടവും മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ആക്ച്വലി നമ്മുടെ വീട്ടിലുള്ള main means close family members എല്ലാവരും നമുക്ക് ഈ കല്യാണം കഴിഞ്ഞ് പാലും പഴവും തരുന്ന പോലെ തരുന്നൊരു സംഭവമുണ്ട്. പക്ഷേ തിരക്ക് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അധികം ആരെയും കൊണ്ടും ചെയ്യിപ്പിച്ചില്ല. ആകെ സിദ്ധുവിൻ്റെ അമ്മൂമ്മ സ്റ്റേജിൽ വന്ന്, എൻ്റെ അമ്മൂമ്മയും മുത്തശ്ശനൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പോൾ സിദ്ധുവിൻ്റെ അമ്മൂമ്മയെ കൊണ്ട് മാത്രമാണ് ചെയ്യിപ്പിച്ചത്. കാരണം അമ്മൂമ്മ കുറച്ചുകൂടെ വയസ്സായത് കൊണ്ട് തന്നെ അമ്മൂമ്മ സ്റ്റേജിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മൂമ്മ മാത്രമേ ചെയ്തുള്ളൂ. ഇതാണ് സിദ്ധുവിൻ്റെ അമ്മൂമ്മ. പിന്നെ ഈ വീഡിയോ നേരെ സദ്യയിലോട്ടാണ് പോകുന്നത്. ആക്ച്വലി എനിക്ക് കുറേ വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ ലാപ്പിലുണ്ട്, എനിക്ക് തന്നതിൻ്റെ. പക്ഷേ എല്ലാം കൂടെ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇത് ഇടുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ അടുത്ത കൊല്ലമായിരിക്കും. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ വേണമെങ്കിൽ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് വേണമെങ്കിൽ ഞാൻ ഇതിടാം, അല്ലാതെ ഇപ്പം എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ലക്ഷ്മിയും ശ്രീകുട്ടിയും എന്താണോ ഈ ഫോണിൽ എടുത്തിരിക്കുന്നത് അതാണ്. പിന്നെ ഈ വീഡിയോസ് വേറെ എവിടെ നിന്നൊക്കെയോ എനിക്ക് കിട്ടിയത്, ലക്ഷ്മി ആരൊക്കെയോ അയച്ചെന്നതിലത്തെ കുറേ വീഡിയോസാണ്. അപ്പം അത്രയ്ക്ക് എനിക്ക് എടുക്കാനും അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കാനും പറ്റിയിട്ടുള്ളൂ.
Engagement കഴിഞ്ഞതിന് ശേഷം സിദ്ധുവും സിദ്ധുവിൻ്റെ ഫ്രണ്ട്സും അങ്ങനെ കുറച്ച് കസിൻസൊക്കെ കൂടെ ഞങ്ങളുടെ അടയ്ക്കാപുത്തൂർ വീടിൻ്റെ അടുത്തൊരു പുതിയൊരു ഹോട്ടൽ അല്ല ഒരു ഹെറിറ്റേജ് പോലൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയായിരുന്നു അവർക്ക് സ്റ്റേ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി വീട്ടിലൊക്കെ പോയതിന് ശേഷം നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി, ഞാനും കുട്ടുവേട്ടയും അച്ഛനും അഞ്ജലി ചേച്ചിയും കൂടെ.
വലത് കൊണ്ട് മാത്രം കറക്റ്റ് വലത് കൈ കൊണ്ട് മാത്രം.
അപ്പം ഈ എൻഗേജ്മെൻറ്റ് വീഡിയോന് ശേഷം അതായിരിക്കും കാണുന്നത്.
ഒന്ന് മുകളിലേക്ക് ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ആ അങ്ങനെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്നേ ഉള്ളൂ ഇപ്പം തന്നെ. കാരണം അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ വീണ്ടും ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. ഇപ്പോൾ ഇതുവരെ ഒരു ഫോട്ടോഷൂട്ട് എടുത്തതിന് ഞാൻ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി സൂര്യമംഗലം എന്നാണ് അതിൻ്റെ പേര്. അപ്പം അടയ്ക്കാപുത്തൂർ അങ്ങോട്ടുള്ള സൈഡിലേക്ക് അധികം ഇങ്ങനെ സ്റ്റേ ചെയ്യാനുള്ളൊരു സൗകര്യം അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ പെട്ടെന്നാണ് ഇതൊരു ഈ അടുത്താണിത് ഉണ്ടായത്. അപ്പം എൻഗേജ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ അവിടെ വേണമെങ്കിൽ നടത്താമായിരുന്നു. പക്ഷെ എന്നാലും അത് ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് പിന്നെ എനിക്ക് ആ സങ്കടം മാറിക്കിട്ടി. കാരണം എൻ്റെ ഹാളെല്ലാം ബുക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് അവിടെ മീൻസ് എന്താ പറയുക ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ടുണ്ട് മോഹനമാമ. മോഹനമാമയും ഈ ഒരു ഹോട്ടൽ റിലേറ്റഡ് ജോലിയാണ്. അപ്പം മോഹനമാമ വഴിയാണ് നമ്മളിത് കുറച്ചും കൂടെ കണക്റ്റ് ആയത്. ഈ ഒരു അവിടെ ഇവരെ സ്റ്റേ ചെയ്യിപ്പിക്കാമെന്നും മോഹനമാമ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങൾ. പിന്നെ അന്ന് രാത്രി ഭയങ്കര നൈസായിരുന്നു. കാരണം നമ്മളെല്ലാവരും പോയി എന്ന് പറഞ്ഞില്ലേ, കുട്ടുവേട്ടയും അഞ്ജലി ചേച്ചിയും ഞാൻ അച്ഛനൊക്കെ കൂടെ ഇവരുടെ കൂടെ നമ്മൾ കാർഡ്സ് എല്ലാം കളിച്ചു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ പോയത്. എനിക്ക് വീട്ടിൽ നിന്ന് ആകെ ഒരു 5 മിനിറ്റ് പോലും ഇല്ല ഈ സ്ഥലത്തേക്ക്. അപ്പം അവർക്കും എളുപ്പമായിരുന്നല്ലോ, അപ്പോൾ അടുത്തായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഇവിടെ നമുക്ക് റൂമിലോട്ടിരിക്കാം. അവിടെയൊക്കെ എന്തായാലും AC പോടൊക്കെ ഇരിക്കില്ലേ?
അപ്പൊ ഇവിടെ ഒന്ന് കുറവല്ലേ?
അത് കുഴപ്പമില്ല. അവിടെ 5.
അടിപൊളി.
ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ പ്രതീക്ഷിച്ച.
ഓക്കെ.
ആ, അപ്പൊ അവിടെ ഉണ്ടാവില്ല.
ട്ടാ, അതാ.
വലുതെടു, വലുതെടു.
ആ, ഇല്ല ഇല്ല.
ആ ഡിങ്കിടിക്കാ.
അതെ, പൊന്നൂസിന്.
അപ്പൊ ഞാനാണല്ലേ?
അല്ലടാ, മണിയാണ്.
ഇതാ വെട്ടിക്ക. ആ സാധനം ഇറങ്ങണ വരെ, ആ സാധനം ഇടണ വരെ
ഇടേണ്ട
ഏറ്റവും
ഉള്ളൂ.
പോണോ?
എനിക്ക് വയ്യ.
ഉറങ്ങാൻ പോണോ?
അല്ല, രണ്ടും കൂടി കൂട്ടിയിടാന്നല്ല,
6 മിനിറ്റാ, ഞാൻ പോരാ.
ഓക്കെ.
രണ്ടും കൂടി ഇടാന്നല്ല പറഞ്ഞത്.
അടുത്തിടുവല്ലേ? Hi guys,
കുളം അവർക്ക് വൃത്തിയാക്കിയത്
Kuttettan's here, Sidhu is here.
ഇതിപ്പോ കുളത്തിൽ പോയ എങ്ങനെ ഇരിക്കും?
Yes, many many so many fishes.
കുളത്തിൽ പോയാൽ തീർന്നു. അതിന് IP69 water proofing ഒന്നുമില്ല.
പിന്നെ എല്ലാവരും ടയേർഡും ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഫോട്ടോസൊന്നും എടുത്തില്ല. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആലോചിച്ച് ഒരു ഫോട്ടോ പോലും ഇല്ല, കുറേ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതോടുകൂടെ ഈ എൻഗേജ്മെൻറ്റ് വീഡിയോ അങ്ങ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ do like, share and subscribe. അപ്പം നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോൻ്റെ അവസാനം എൻ്റെ ഫാമിലീസിനെയൊക്കെ ഒന്ന് ചെറുതായി പരിചയപ്പെടുത്താമെന്ന്. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, എല്ലാവരും നിർബന്ധിക്കുന്നില്ല. അപ്പം അതാണ് ഇതിൻ്റെ എൻഡിൽ.
നിങ്ങൾ തമ്മിലായിരിക്കും കളി.
തുടങ്ങുകയല്ലേ, അച്ഛനെയും അമ്മയും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും, പിന്നെ അമ്മൂമ്മ, മുത്തശ്ശൻ, പിന്നെ അമ്മയുടെ അനിയൻ, മാമ, അമ്മായി, കണ്ണൻ. മസ്കറ്റിലാണ്, ഇവിടെ ഇല്ല. അപ്പം ഇതാണ് അമ്മയുടെ കുഞ്ഞു ഫാമിലി. പിന്നെ അച്ഛൻ്റെ ഫാമിലിയാണ് കാണിക്കുന്നത്. അച്ഛൻ്റെ മൂത്ത ചേച്ചി ചുച്ചവല്യമ്മയും ഗോപിവല്യച്ചിയും വിളിക്കുന്ന രീതി പറയുന്നതാണ്. പിന്നെ അച്ഛൻ്റെ ഏട്ടൻ രാജവല്യച്ചിയും ധന്യവല്യമ്മയും. ഇത് അമ്മു ചേച്ചിയാണ്. അമ്മു ചേച്ചി കാനഡയിലാണ്, അതുകൊണ്ട് കല്യാണത്തിനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെട്ടി ഒട്ടിച്ചിരിക്കുന്നത്. ഇത് അച്ഛൻ്റെ രണ്ടാമത്തെ ചേച്ചിയും ഭർത്താവുമാണ് സുനി വല്യമ്മയും ദാസവല്യച്ചിയും. ഇത് അച്ഛൻ്റെ അടുത്ത ഏട്ടൻ സുധീഷ് വല്യച്ച, സുജ വല്യമ്മ. പിന്നെ അപ്പുവേട്ട, പിന്നെ വൈഷ്ണവി. അപ്പുവേട്ട കല്യാണം കഴിഞ്ഞുകൊണ്ട് വരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ഈ അപ്പുവേട്ടനാണ് ന്യൂസിലാൻഡിലുള്ളത്. അപ്പോൾ അപ്പുവേട്ട. പിന്നെ ഇത് അച്ഛൻ്റെ മൂന്നാമത്തെ ചേച്ചിയും ഭർത്താവും ഫാമിലിയും, അതായത് സു, ചന്ദ്രലിച്ച, കുട്ടുവേട്ട, അഞ്ചു ചേച്ചി. ഇത് പിന്നെ അച്ഛൻ്റെ ആകെയുള്ളൊരു അനിയൻ ഉണ്ണിളച്ച, മിനിയളമ്മ, ലക്ഷ്മി, ശ്രീകുട്ടി. അപ്പോൾ ഇതാണ് ടോട്ടൽ അച്ഛൻ്റെ ഫാമിലി. അതുകൊണ്ട് ആ ഒരു ഫാമിലി ഫോട്ടോയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സിദ്ധുവിൻ്റെ ഫാമിലിയാണ് പരിചയപ്പെടുന്നത്. സിദ്ധുവിൻ്റെ അമ്മ, അനിയൻ, പിന്നെ ദേവൂട്ടനാണിത്. പേര് സുധ. പിന്നെ അമ്മൂമ്മയും കൂടെ ഉണ്ട്. പിന്നെ സിദ്ധുവിൻ്റെ മൂത്ത അമ്മാവനും രണ്ടാമത്തെ അമ്മാവനുമാണിത്, സുരേഷ് അമ്മാവനും സന്തോഷ് അമ്മാവനും. പിന്നെ അമ്മയുടെ അനിയനാണിത്, മൂന്നാമത്തെ അമ്മാവൻ സിദ്ധുവിൻ്റെ, ഉമേഷ് അമ്മാവനും മിനിയമ്മായും പൊന്നൂസും പൊന്നും. ഇനി സിദ്ധുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരെ കാണിക്കുന്നത്. സിദ്ധുവിൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ സിസ്റ്ററും ഫാമിലിയാണ്. അപ്പു, അമ്മു, രാജേഷ് ചിറ്റപ്പനും അപ്പച്ചിയും. ഇത് അവരുടെ ഫാമിലി ഫോട്ടോ ആണ് സിദ്ധുവിൻ്റെ അച്ഛൻ്റെ ഫാമിലിയുടെ. പക്ഷേ അച്ഛൻ്റെ വേറെ സിസ്റ്ററും ഫാമിലിയും അവർ ഫാമിലിയായിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല. ഉണ്ട് അജിത അപ്പച്ചി, ചിറ്റപ്പനും പിന്നെ ആര്യ ചേച്ചിയും പിള്ളേരും.
റിച്ചു, മിക്കു, പിന്നെ ചെറിയ ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ആര്യചേച്ചിയുടെ അനിയൻ വന്നിട്ടുമില്ല. അപ്പോൾ അതൊക്കെയാണ് സംഭവം. ഇത്രയും പേര് മാത്രമല്ല, ഫാമിലിയായിട്ട് വേറെയും കുറേ പേര്. എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും പേരെയും ബ്രദേഴ്സ് സിസ്റ്റേഴ്സിൽ ഒതുക്കിയത്. ബാക്കിയും എല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിലാണെങ്കിൽ കുട്ടിമാമ, അമ്മായി, ചേച്ചിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ അപ്പുറത്ത് വല്യമാമ ഫാമിലി ഉണ്ട്. ഒരു സെറ്റ് കുട്ടിപ്പട്ടാളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See on the next video. Bye. Thank you for watching.